തീയറ്ററുകൾ പൂരപ്പറമ്പാക്കി കുതിക്കുകയാണ് മലയാള സിനിമ. ഫെബ്രുവരിയിൽ തന്നെ തുടർച്ചയായ ആഴ്ചകളിൽ ഇറങ്ങിയ ചിത്രങ്ങളുടെ കളക്ഷൻ തന്നെ 100 കോടിക്കടുത്ത് എത്തുന്നു. കേരളത്തിലെ സ്ക്രീനുകളിൽ തന്നെ ചില ചിത്രങ്ങൾക്ക് മികച്ച കളക്ഷൻ ലഭിക്കുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. ഗ്രോസിൽ മൂന്നോളം പടങ്ങൾ 50 കോടി ക്ലബിലേക്ക് കടക്കുന്നു. ശരിക്കും ഫെബ്രുവരി മലയാള സിനിമയങ്ങ് എടുത്തു എന്ന് തന്നെ പറയാം. neslin, മമിത എന്നിവരെ നായികാ നായകന്മാരാക്കി ഗിരീഷ് എ.ഡി സംവിധാനം ചെയ്ത premalu തിയേറ്ററിലെത്തിയത് ഫെബ്രുവരി 9-നാണ്. ചിത്രം boxoffice ഇൽ ഗംഭീര പ്രകടനമാണ് സൃഷ്ടിക്കുന്നത്. 2024-ലെ മലയാളത്തിലെ ആദ്യത്തെ 50 കോടി ചിത്രമായിരിക്കുകയാണ് premalu. ഇന്ത്യയിലെ തന്നെ വ്യത്യസ്തമായ പരീക്ഷണ ചിത്രമാണ് Bramayugam. ബ്ലാക്ക് ആൻഡ് വൈറ്റിലെത്തിയ ഹൊറർ ചിത്രമായ Bramayugam mammootty യുടെ ഗംഭീര പ്രകടനത്തിലൂടെയാണ് ശ്രദ്ധേയമായത്. ഒപ്പം Arjun Ashokan ഉം സിദ്ധാർത്ഥ് ഭരതനും മികച്ച പ്രകടനം രാഹുൽ സദാശിവനും സംവിധാനം ചെയ്ത ചിത്രത്തിൽ പുറത്തെടുത്തു. ചിത്രവും 50 കോടി ക്ലബിലേക്ക് കയറിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ തെലുങ്ക് പതിപ്പ് മാത്രം ആന്ധ്രയിലെ 94 തിയേറ്ററുകളിലാണ് എത്തിയിരിക്കുന്നത്. മലയാള സിനിമയെ സംബന്ധിച്ച് ഇതുതന്നെ ഒരു നേട്ടമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ മലയാള സിനിമയുടെ റിലീസ് സാധാരണമാണെങ്കിലും അത് മലയാളികളെ മാത്രം ഉദ്ദേശിച്ചുള്ള റിലീസാണ്. മറുഭാഷയിൽ ഇത്രയും സ്ക്രീൻ കൗണ്ടോടെയുള്ള റിലീസ് അപൂർവമാണ്. tovino thomas പോലീസ് വേഷത്തിലെത്തിയ anweshippin kandethum എന്ന ചിത്രവും കഴിഞ്ഞ ഫെബ്രുവരി 9-ന് റിലീസ് ആയിരുന്നു. ഹിറ്റ് ചിത്രങ്ങൾക്കിടയിൽപ്പെട്ട് കുറച്ചു ഞെരുങ്ങിയെങ്കിലും പിന്നീട് ചിത്രം നേട്ടമുണ്ടാക്കുകയായിരുന്നു. ഇപ്പോഴിതാ manjummel boys തിയേറ്ററിൽ എത്തിയിരിക്കുന്നു. 2006-ൽ നടന്ന യഥാർത്ഥ സംഭവത്തിനെ വീണ്ടും സ്ക്രീനിൽ അവതരിപ്പിച്ച യൂത്ത് പടം ഗംഭീരമായ വിജയത്തിലേക്ക് നീങ്ങുന്നു. അർദ്ധരാത്രിയിൽ പോലും ഷോ വർദ്ധിപ്പിച്ചു എന്നുമാണ് boxoffice റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇങ്ങനെ കേരളത്തിൽ മാത്രമല്ല അന്യഭാഷയിലും മലയാള സിനിമകൾ തുടർച്ചയായി വിജയക്കൊടി പാറിച്ചു മുന്നേറുമ്പോൾ തമിഴിലെ പ്രമുഖ PROയും ട്രേഡ് അനലിസ്റ്റുമായ കാർത്തിക് രവിവർമ്മയുടെ എക്സ്പോസ്റ്റ് വിവാദമാവുകയാണ്. മലയാള സിനിമയെ താഴ്ത്തിക്കെട്ടിയുള്ള കാർത്തിക്കിന്റെ പോസ്റ്റിനു താഴെ തമിഴ് പ്രേക്ഷകരും പൊങ്കാലയിടുന്നുണ്ട്. മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഹൈപ്പിൽ വലിയ കാര്യമില്ലെന്നാണ് കാർത്തിക് പറയുന്നത്. പലതും ഊതിപ്പെരുപ്പിച്ച് പറയുന്നതാണെന്നും കാർത്തിക് കുറിച്ചു. മലയാള സിനിമാ മേഖല തകർച്ചയുടെ വക്കിലാണെന്നും 2023-ൽ റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ 4 എണ്ണം മാത്രമാണ് ഹിറ്റ് ആയതെന്നുമുള്ള വാർത്തകളുടെ സ്ക്രീൻഷോട്ടും ഇതിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. 2022-ൽ മലയാള സിനിമാ വ്യവസായത്തെ കോവിഡ് ബാധിച്ചുവെങ്കിൽ 2023 തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത 4 ചിത്രങ്ങൾ മാത്രമാണ് ഹിറ്റായത് എന്ന റിപ്പോർട്ട് പങ്കുവച്ചുകൊണ്ടായിരുന്നു കാർത്തിക് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. 2023 അവസാനിച്ചപ്പോൾ ഏകദേശം 220 മലയാള സിനിമകൾ പുറത്തിറങ്ങിയതിൽ മൊത്തം നഷ്ടം 300 കോടിയോളം വരുമെന്നാണ് വാർത്തയിൽ പറയുന്നത്. ട്വീറ്റ് വൈറലായതോടെ കാർത്തിക്കിനെ വിമർശിച്ച് തമിഴ് പ്രേക്ഷകരും മലയാളികളും രംഗത്തു വന്നു. 2023-ൽ റിലീസ് ചെയ്ത സിനിമകൾ boxoffice ഇൽ വലിയ വിജയമല്ലെങ്കിലും കണ്ടന്റിന്റെ കാര്യത്തിൽ മുന്നിൽ തന്നെയാണെന്ന് തമിഴ് പ്രേക്ഷകർ പറയുന്നു. മലയാളം ഇൻഡസ്ട്രി ഇന്ത്യയിൽ തന്നെ ചർച്ചാ വിഷയമാകുമ്പോൾ ഇങ്ങനെയൊരു പോസ്റ്റ് അനാവശ്യമായിരുന്നുവെന്നും ചിലർ ചൂണ്ടിക്കാട്ടി.
അതേസമയം മലയാള സിനിമയിൽ 200-ലേറെ പടങ്ങൾ ഇറങ്ങി വിരലിൽ എണ്ണാവുന്ന ഹിറ്റുകൾ മാത്രം സൃഷ്ടിച്ച വർഷമായിരുന്നു 2023. അതിനാൽ തന്നെ വർഷാവസാനം വലിയ നഷ്ടക്കണക്കുകളാണ് മാധ്യമങ്ങളിൽ നിറഞ്ഞത്. എന്നാൽ ഫെബ്രുവരി മാസത്തിൽ ഇതുവരെ തന്നെ 3 വലിയ ഹിറ്റുകൾ ഉണ്ടായിരിക്കുന്നു. പ്രേക്ഷകർ വീണ്ടും തിയേറ്ററിൽ എത്തുന്നു. ഇത്തരമൊരവസ്ഥയിൽ മലയാള സിനിമ ഫെബ്രുവരി മാസത്തെ ഫാബുലസ് ഫെബ്രുവരി എന്ന് വിശേഷിപ്പിക്കുകയാണ്. തുടർച്ചയായ ഹിറ്റുകൾ ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങൾക്കും ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ ലോകം.